നമസ്കാരം. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി അല്ലെങ്കിൽ ദോശക്കല്ല് ഒക്കെ പ്യുവർ ഇരുമ്പാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയായാലും കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് വെച്ചില്ലെങ്കിൽ തുരുമ്പ് വരും. ഉപയോഗിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തുരുമ്പ് വന്നിട്ടുണ്ടാവും. പിന്നെ ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, തുരുമ്പ് വന്ന ഇരുമ്പ് ചീഞ്ചട്ടി ഉപയോഗിക്കാതിരിക്കുന്നതാണെങ്കിലും അല്ല പുതിയത് വാങ്ങിച്ചിട്ടുള്ള ഇരുമ്പ് ചീഞ്ചട്ടി മയക്കാനാണെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ആദ്യം ഇത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. സോപ്പ് ഇട്ടിട്ട് തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. അത്യാവശ്യം കുറച്ച് സോപ്പ് എടുക്കണം. ഏതെങ്കിലും ഒരു ലിക്വിഡ് ഡിഷ് വാഷ് ആണെങ്കിലും കുഴപ്പമില്ല, സോപ്പാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ലോണം ഒരച്ചൊരച്ചൊരച്ച് അതിലെ തുരുമ്പ് കഴുകിയെടുക്കണം. ഈ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിലപ്പോൾ ഇത് ചെയ്യേണ്ടി വരും, എങ്കിലാണ് മുഴുവനായിട്ട് വൃത്തിയായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിത് രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ടൊന്ന് ഒരച്ച് കഴുകട്ടെ. നമ്മളൊരു മൂന്ന് നാല് പ്രാവശ്യം ശരിക്കും കഴുകി, പിന്നെ കഴുകുമ്പോഴും കുറേശ്ശെ കറ പോണതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ കുഴപ്പമില്ല, തുരുമ്പ് മുഴുവനായിട്ട് വൃത്തിയാക്കി എടുത്താൽ മതി. ഇനി തീ കത്തിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളമയം മുഴുവനായിട്ടൊന്ന് മാറ്റിയെടുക്കണം. അതിനുശേഷം തീ ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ പൊടിയുപ്പാണുള്ളത്, ഹിമാലയൻ സാൾട്ട്. അപ്പം ഞാൻ ആ ഉപ്പ് കുറച്ചധികം ഒരു രണ്ട് പിടിയോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തീ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതുപോലെ ഒരു ചെറുനാരങ്ങ മുറിച്ചതിന് ശേഷം ഈ ഉപ്പ് ചീഞ്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ഇനി ഇതേ പ്രോസസ്സ് തന്നെ രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. ഈ ഉപ്പ് മാറ്റി വെക്കുക. വീണ്ടും നമ്മൾ സോപ്പ് എടുത്തിട്ട് ഒന്ന് വൃത്തിയായിട്ട് ചീഞ്ചട്ടി കഴുകിക്കൊണ്ടുവരാം. രണ്ടാമത് നമ്മൾ ചീഞ്ചട്ടി വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് ഒന്നുകൂടി തീയിൽ വെച്ചിട്ടുണ്ട്. ഇനി ആ നാരങ്ങയുടെ നീര് ഇതിലേക്ക്, പകുതി നാരങ്ങ കൊണ്ടാണ് നേരത്തെ നമ്മൾ കഴുകിയത്, ബാക്കി പകുതി നാരങ്ങയുടെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടെ തന്നെ ഉപ്പ് കൂടി ചേർക്കുക. തീ ഓഫ് ചെയ്യാം, നമുക്ക് ആ ചൂട് മതി. ഈ ഉപ്പ് കൊണ്ട് നന്നായിട്ട് ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചൂടുള്ളതുകൊണ്ട് തന്നെ കൈ പൊള്ളാതിരിക്കാൻ നോക്കണം. കണ്ടോ, ഓരോ തവണ ഉരയ്ക്കുമ്പോഴും ബാക്കി കറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ നാരങ്ങയിൽ നമുക്ക് ആ കറുത്ത കളറായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് മുക്കും മൂലയും ചേർത്ത് തന്നെ ഉരച്ചെടുക്കണം ഈ സൈഡിലും അതുപോലെ നമ്മുടെ ചീഞ്ചട്ടിയുടെ കാതും. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ഉപ്പിൻ്റെ പോലും കളറ് മാറി വരണത് പോലെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഇത് രണ്ട് പ്രാവശ്യം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കണം. ഉപ്പ് ചേർക്കണ്ട, നേരത്തെ നമ്മൾ ആദ്യം കഴുകിയതുപോലെ സോപ്പ് വെള്ളത്തിൽ രണ്ട് പ്രാവശ്യം ഒന്ന് അരച്ച് കഴുകിയെടുക്കാം. പല രീതിയിൽ നമ്മൾ മയക്കൂട്ടോ. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് പുളിവെള്ളം അതിൽ തിളപ്പിക്കാറുണ്ട്, ഈ ചീഞ്ചട്ടിയിൽ തിളപ്പിച്ചെടുക്കാറുണ്ട്, കഞ്ഞിവെള്ളം ഒന്ന് ചൂടാക്കി എടുക്കാറുണ്ട്. അങ്ങനെ പല രീതിയുണ്ട്. ഞാനിവിടെ ഈ ഉപ്പും നാരങ്ങയും മാത്രമാണ്. ശരിക്കും ഉപ്പും നാരങ്ങയും നല്ല പവർഫുള്ളാണ് കേട്ടോ, കറയായാലും തുരുമ്പായാലും പോകാൻ വേണ്ടിയിട്ട്. ഇത്രയും ചെയ്താൽ മതി. ഇതെൻ്റെ പുതിയ ചീഞ്ചട്ടി അല്ല, ഇത് പഴയ ചീഞ്ചട്ടി ഉപയോഗിക്കാതിരുന്നത് കൊണ്ട് ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ വെള്ളമയം നന്നായിട്ട് തുടച്ചെടുക്കണം. പുതിയതായിട്ട് വാങ്ങിച്ചവർക്കാണെങ്കിൽ ഒരു സ്റ്റെപ്പും കൂടി നമുക്ക് ചെയ്യാം. നല്ലെണ്ണയിൽ ഒരു സവാള നന്നായിട്ട് ബ്രൗൺ നിറാവുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് മറ്റ് ഭക്ഷണങ്ങൾ അതിൽ പാ പാചകം ചെയ്ത് തുടങ്ങുക. ഞാനിത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ഞാനിപ്പോൾ സവാളയൊന്നും വഴറ്റണില്ല. നന്നായിട്ട് ഈർപ്പം ഈർപ്പം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് തുരുമ്പ് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മളിത് കഴുകി അങ്ങനെ കമത്തി വെച്ചാൽ സ്റ്റീൽ പാത്രം പോലെയല്ല, നന്നായിട്ട് തുരുമ്പ് വരും. കഴുകി വൃത്തിയായിട്ട് തുടച്ച് ഈർപ്പം മാറ്റിയതിന് ശേഷം അത് നമ്മൾ ഒരു കവറിൽ പൊതിഞ്ഞിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ തുരുമ്പ് വരില്ല കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് ആ നല്ലെണ്ണയും കൂടി അതുമേ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ കണ്ടില്ലേ, ഞാനിത് തുടക്കത്തിൽ കാണിച്ചപ്പോൾ നല്ല തുരുമ്പായിരുന്നു. അത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് തുരുമ്പ് പിടിപ്പിച്ചതൊന്നുമല്ല. നമ്മുടെ വീടിന്റെ പാലുകാച്ചിൽ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. പുതിയ വീട്ടിലേക്ക് മാറിയതിന് ശേഷം ഞാൻ ഈ ഒരു ചീഞ്ചട്ടി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് എവിടെയാണ് സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്ന സമയത്ത് ഇത് മിസ്സിങ് ആയിരുന്നു, എവിടെയാണെന്നൊന്നൊരു ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇത് കിട്ടിയത്. കിട്ടിയപ്പോൾ അതിന്റെ അവസ്ഥയാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അസലായിട്ട് തുരുമ്പ് പിടിച്ച് ഉപയോഗിക്കാതെ എന്തായാലും ഒരു രണ്ട് വർഷത്തോളം ഉപയോഗിക്കാതിരുന്ന സാധനമാണ്. ദാ ഇപ്പോൾ ഇതിന്റെ അവസ്ഥ നേരിട്ട് തന്നെ കണ്ടോളൂ. അപ്പോൾ ആരുടെങ്കിലൊക്കെ വീട്ടിൽ ഇതുപോലെ തുരുമ്പ് പിടിക്കണമെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം പ്യുവർ ആയിട്ടുള്ള ഇരുമ്പാണെങ്കിൽ തുരുമ്പ് വരിക എന്നുള്ളത് ഒരു നാച്ചുറൽ പ്രോസസ്സ് മാത്രമാണ്. ഉപയോഗിക്കാതിരുന്നാലും അത് ഇതുപോലെ വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തട്ടിൻ്റെ പുറത്തൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ വേഗം ഇറക്കിക്കോളൂ. ഉപ്പും നാരങ്ങ എടുത്തിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്തിന് നല്ലതാണ് എപ്പോഴും ഇരുമ്പ് ചീഞ്ചട്ടിയിൽ പാകം ചെയ്യണത്. അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.